ഈ ആരും ഞെട്ടരുത്, എൻ്റെ ഇടയ്ക്ക് ഒരാളുണ്ട്, ഒരു ക്രിമിനലാണ്. ആരാന്നല്ലേ? ടണ്ടടടേ. ഞാൻ മഞ്ഞപ്പാ, ഞാൻ വിളിക്കുന്ന മഞ്ഞോ മഞ്ഞപ്പാ, ഇങ്ങോട്ട് വാടാ. ഇതാണ് ഇവൻ്റെ ഹോബി. ഹോബികളിൽ ഹോബി എന്ന് പറയാം. മൂന്ന് മാസം കൂടിയിട്ടാണ് വീട്ടിൽ വന്നത്. എവിടെയാന്ന് ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പരതലായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഇതാ വന്ന് കയറിയിട്ടുണ്ട്. വേദനയാക്കൊന്നുമില്ലേ? വിടടാ വിടടാ മഞ്ഞപ്പാ. മഞ്ഞു വിട്, കൈവിട് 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 കൈവിട്. മതി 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 മതി, വലിച്ച മതി മതി മതി, വലിച്ച കടിച്ചിട്ടുണ്ടെ കൊള്ളു എനിക്കാ. പേടിയാന്താനും എൻ്റെ വയറ് എൻ്റെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. വയറൊന്നും എടുക്കരുത് വയറൊന്നും എടുക്കരുത്. കുത്തക്കെട്ടതാ, കുത്തം കെട്ട സാധനം ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ കർമ്മന കുരുത്തം കെട്ട സാധനം? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. ഇതാ ഇതേപോലത്തെ സാധനം, മഞ്ഞപ്പൻ മഞ്ഞപ്പൻ മഞ്ഞപ്പൻ. മഞ്ഞപ്പ മഞ്ഞ മഞ്ഞ എൻ്റെ വയറുകൊണ്ട് കളിക്കുന്നതാണ്. അതിനി പൊട്ടിക്കുക കേട്ടോ. എന്തോന്നോ ഇത്? അപ്പോൾ ഇതേപോലത്തെ മഞ്ഞപ്പൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. Okay, bye bye.